ഇന്ന് നമുക്ക് എങ്ങനെ popup സെറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ഇപ്പം പരീക്ഷിച്ച് നോക്കുന്നത്. നമുക്ക് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ചപ്പൽ എടുത്തിട്ട് ചെരുപ്പെടുത്തിട്ട് അതിനെ കറക്റ്റ് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ബ്ലേഡിട്ട് കട്ട് ചെയ്തിട്ട് എമരുവിയിലിട്ട് പിടിച്ച് കറക്റ്റ് റൗണ്ട് ആക്കണം. കുറേ നമ്മൾ ബോളാക്കി വെച്ചിട്ടുണ്ട്, പല മോഡലുള്ള ബോൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടുത്തായിട്ട് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയൊരു പീസ്, ചെരുപ്പിന് തന്നെ ചെറിയൊരു പീസ് എടുത്തിട്ട് ശേഷം അത് കറക്റ്റ് ചെറിയ ഇതായിട്ട് എടുത്തിട്ട് നൂലിട്ട് ബ്രൈഡൽ ലൈൻ ഇട്ട് കെട്ടണം. ബ്രൈഡൽ ലൈൻ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് ട്വൻറ്റി സിക്സ് എം എമ്മിൻ്റെ ആണ്, സൂപ്പർ സ്ട്രോങ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. അത് പന്ത്രണ്ട് കെ ജി വരെ താങ്ങാവുന്നതാണ്. അതെടുത്തതിന് ശേഷം നമ്മൾ ആ ചെറിയ ചെരുപ്പിൻ്റെ ആ പീസ് എടുത്ത് നമ്മൾ ആദ്യം ഒന്ന് കെട്ടണം.
സൂപ്പറായിട്ട്.
നമുക്ക് ഒരു മടക്കൂടെ ഇട്ട് കെട്ടിയാലേ കറക്റ്റ് സ്ട്രോങ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അതിപ്പം ഇപ്പം അതിപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് അടുത്ത popup എടുത്തിട്ട് കറക്റ്റ് ഹോൾ ഇടുക. ഹോൾ ഇട്ടതിന് ശേഷം നമ്മുടെ ആ ബ്രൈഡൽ ലൈനാണ് അകത്തൂടെ എടുത്ത് വലിക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ അതിൻ്റെ അകത്തൂടെ എടുത്തിട്ട് വലിച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ബലപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഒരു കെട്ടിട്ടേക്കാം. ഒന്നുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി രണ്ട് കെട്ട് ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അത് ഓക്കെ ആയിരിക്കുകയാണ്. പിന്നീട് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ആ ചെറിയ പീസ് അത് കട്ട് ചെയ്ത് കറക്റ്റ് കളയാം. ഓക്കെ, അതിനുശേഷം ഒരു ചെറിയൊരു കെട്ടൂടെ നമ്മൾ ഇടുക. അതിനുശേഷം നമ്മൾ ഇതിനുപയോഗിക്കുന്ന ചൂണ്ട എടുക്കുക. ഇപ്പം ഞാൻ ഉപയോഗിച്ചേക്കുന്നത് പതിനാറിൻ്റെയാണ് എടുത്തേക്കുന്നത്, പതിനാറിൻ്റെ ഹുക്കാണ് എടുത്തിരിക്കുന്നത്. അതെടുത്തതിന് ശേഷം ഒരു റിങ് ഉണ്ട്, റിങ് സെറ്റ് ചെയ്യണം. അകത്ത് ചെറിയൊരു റിങ് എടുത്ത് സെറ്റ് ചെയ്യുക. എന്നിട്ട് ബ്രൈഡൽ ലൈൻ അതിൻ്റെ അകത്തൂടെ എടുത്ത് കോർക്കുക.
കറക്റ്റ് ആ ബെൻഡ് വരുന്ന സൈഡിലാണ് നമ്മൾ popup സെറ്റ് ചെയ്യേണ്ടത്. ചൂണ്ടയുടെ ആ ചെറിയ ബെൻഡ് വരുന്നിടത്താണ് കറക്റ്റ് സെറ്റ് ചെയ്യേണ്ടത്. അത് നമുക്കൊരു ചെറിയ കെട്ടിടണം. ഒരു ചെറിയ കെട്ടിട്ട് കഴിഞ്ഞാൽ അതവിടെ സ്ട്രോങ് ആയിട്ട് നിന്നോളും. മാക്സിമം ആ ബെൻഡ് നിൽക്കുന്ന ആ സ്ഥലത്ത് തന്നെ വേണം നമ്മൾ കെട്ട് കറക്റ്റ് വരാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ആയി. നമ്മൾ കറക്റ്റ് അത് ടൈറ്റ് ചെയ്ത് നമ്മുടെ ഹുക്കിൻ്റെ ആ ഹോളുള്ളിടത്ത് വന്നുകൊണ്ടിട്ട് അവിടെ നമ്മൾ കറക്റ്റായിട്ട് കെട്ടി കറക്റ്റ് സെറ്റ് ചെയ്യണം. അതിപ്പം ഞാൻ കെട്ടുന്ന എളുപ്പമുള്ള രീതിയിലാണ് കെട്ടുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പിന്നീട് വേണം നമുക്ക് ആ കെട്ടുന്ന ഉപയോഗിച്ച് നമുക്കത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഒരു കെട്ടൂടെ അവിടെ ഇടുക. അത് കഴിഞ്ഞ് രണ്ടാമതൊരു കെട്ടൂടെ. അതിനുശേഷം ഒരു ചെറിയ സ്പ്രിങ് എടുക്കുക. ഞാനിത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്താണ് സ്പ്രിങ്. സ്പ്രിങ്ങിൻ്റെ അകത്ത് ചെറിയൊരു സ്പ്രിങ്ങാണ്. സ്പ്രിങ്ങിൻ്റെ അകത്തൂടെ നമ്മൾ ഈ ബ്രൈഡൽ ലൈൻ ഇടുക. ഇട്ട് അത് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്പ്രിങ് ഇടുന്നത്. സ്പ്രിങ് ഇട്ടില്ലും കുഴപ്പമൊന്നുമില്ല, മീനടിക്കും. അതിനുശേഷം ഒരു കെട്ടുകൂടി ഇട്ടതിന് ശേഷം നമ്മൾ രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കി ഒരു കെട്ടുകൂടി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ, സ്ട്രോങ് ആയിട്ടുണ്ട്. നമ്മളതൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ബാലൻസ് വരുന്നതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇപ്പം popup റെഡി ആയിട്ടുണ്ട്. നമ്മുടെ popup റെഡി ആയിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പല രീതിയിലുള്ള കളറിലുള്ള നമുക്ക് ചപ്പൽ മേടിച്ചിട്ട് ചെരുപ്പ് മേടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ കുറേ ബോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം സെറ്റ് ചെയ്തെടുക്കണം. സ്പ്രിങ് എല്ലാം ഹാൻഡ് മെയ്ഡാണ്. ബ്രൈഡൽ ലൈന് പി ആണ്, ട്വൻറ്റി സിക്സ് എം എം ആണ്. ഹുക്ക് പതിനാറിൻ്റെ ആണ് ഇപ്പോൾ യൂസ് ചെയ്തേക്കുന്നത്. അത് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്കത് മാറ്റി മാറ്റി എടുക്കാം. പതിനാലിൻ്റെ ഉണ്ട്, പതിനാറിൻ്റെ ഉണ്ട്. Okay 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 friends, thank you.